ആത്മാവിൻ്റെ വലിയ കൃപകൾ ഉണ്ടാകാൻ വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിച്ച് ദിവ്യകാരുണ്യനാഥനെ വരവേറ്റുകൊണ്ട് നമുക്ക് ഉച്ചത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, മഹത്വം മഹത്വം,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന ആരാധന, ഹല്ലേലൂയ, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന. യേശുവേ മഹത്വം, ആരാധന, ആരാധന.
ഗായക സംഘത്തോട് ചേർന്ന് നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ,
ഏഴു വിളക്കിൻ നടുവിൽ ശോഭപൂർണനാ മാറത്തു പൊൻ കച്ചയണിഞ്ഞും കാണുന്നേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വിളക്കിൻ നടുവിൽ ശോഭപൂർണനാ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മാറത്തു കച്ചയണിഞ്ഞും കാണുന്നേശുവേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ. സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. കൈകൾ വീശി ആരാധന. എല്ലാവരും ചേർന്ന് ഉറക്കെ പാടി പ്രാർത്ഥിക്കാം. ആരാധന, ആരാധന. സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah.
hallelujah, Hallelujah.
യേശുവേ
യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
ആരാധന, ഹല്ലേലൂയ, യേശുവേ നന്ദി, യേശുവേ ആരാധന, ഹല്ലേലൂയ, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി, യേശുവേ ആരാധന,
യേശുവേ ആരാധന, ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന, ഹല്ലേലൂയ.
നമുക്കെല്ലാവർക്കും കൃപാസനം പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന ഉച്ചത്തിൽ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ
ദൈവമാതാവേ,
കൃപാസനത്തിലൂടെ
ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ
ഞങ്ങളുടെ അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ
ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നാളിതുവരെ ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറയുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
ദൈവമാതാവേ, 2004
2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ കുടുംബങ്ങളെയും വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
ആദ്യനും അന്ത്യനും നീ മാത്രമേ യേശുവേ, സ്തുതികൾക്കും പുകഴ്ചയ്ക്കും യോഗ്യനേശുവേ. ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർഗ ലോകങ്ങളുടെ
അമ്മേ പരിശുദ്ധ അമ്മേ,
ഭൂസ്വർലോകങ്ങളുടെ
രാജ്ഞിയായ അങ്ങയ്ക്ക്
രാജ്ഞിയായ
അങ്ങയ്ക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങൾ മൗനമായി നമ്മുടെ നിയോഗങ്ങൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ സമർപ്പിക്കാം.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ സമൂഹത്തിന്റെ പ്രത്യേക നിയോഗങ്ങളും
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
കനിയണമേ.
ആമേൻ.
ആമേൻ.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah. ഒരിക്കൽ കൂടി ഈ ധ്യാനം നയിക്കുന്ന ബഹുമാനപ്പെട്ട VP Joseph അച്ഛനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ വിശദീകരിക്കാൻ ആവശ്യമായ തിരുവചനങ്ങളിൽ അച്ഛന്റെ അധരങ്ങളിലൂടെ പ്രദാനം ചെയ്യപ്പെടാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ വചനത്തിലൂടെ ഞങ്ങളെ ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വഴി നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
കൈകൾ അടിച്ചുകൊണ്ട് ചേർന്ന് പാടി പ്രാർത്ഥിക്കാം. കൈകൾ അടിച്ച്. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻ മുഖമിൽ ഹൃദയത്തിലാനന്ദമേ. സ്വരമുയർത്തി എല്ലാവരും ചേർന്ന്. തേജസ്സിലും നിൻ മുഖമിൽ ഹൃദയത്തിലാനന്ദമേ. കൈകൾ ഉയർത്തി അടിച്ചുകൊണ്ട്. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻ മുഖമിൽ ഹൃദയത്തിലാനന്ദമേ. സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ,
യേശുവേ നന്ദി.
ആരാധന, ആരാധന.
യേശുവേ ആരാധന.
Hallelujah,
ഷെക്കിന ടെലിവിഷനിലൂടെ ഈ
ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah, hallelujah,
ഈശോയെ
ശുശ്രൂഷയിൽ പങ്കെടുത്ത്
hallelujah.
സ്തുതിക്കുന്നു, ഈശോയെ
പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച്
ആരാധന, ആരാധന.
ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളാക്കി ഓരോ മക്കളെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന, ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന.
ശക്തിയോടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ.
യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ.
സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. സർവീർത്തി എല്ലാവരും സന്നിധിയിൽ വസിച്ചോട്ടെ, പാദങ്ങൾ ചുംബിച്ചോട്ടെ. ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിനാനന്ദമേ.
കൈകൾ ഉയർത്തി സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah.
ആത്മാവെ അഭിഷേകമായി ഞങ്ങൾ നിറയണമേ.
യേശുവേ ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഹല്ലേലൂയ,
ആരാധന,
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.
ആരാധന,
Hallelujah, hallelujah.
Hallelujah.
യേശുവേ നന്ദി, നന്ദി.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിനാനന്ദമേ.
ആരാധനേശ്വര
ആരാധ്യൻ യേശുപരാ വണങ്ങുന്നു ഞാൻ പ്രിയനേ. തേജസ്സിലും നിൻമുഖമിൻ ഹൃദയത്തിനാനന്ദമേ.
സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
Hallelujah.
യേശുവേ
യേശുവേ നന്ദി, യേശുവേ
യേശുവേ നന്ദി, ആരാധന, ആരാധന.
hallelujah, hallelujah, hallelujah,
ആരാധന.
യേശുവേ മഹത്വം, ആരാധന,
hallelujah,
ഹല്ലേലൂയ.
ആരാധന.
മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah hallelujah hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ ആരാധന.
hallelujah, hallelujah, hallelujah.
hallelujah.
യേശുവേ മഹത്വം, മഹത്വം, ആരാധന,
യേശുവേ
ആരാധന ആരാധന.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന.
Hallelujah, hallelujah.
hallelujah Hallelujah. മഹത്വം മഹത്വം, ആരാധന ആരാധന.
ആരാധന, ആരാധന.
ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. ഈശോയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ദിവസം ഈ ആലയത്തിലേക്ക് നമ്മളെ പേര് ചൊല്ലി വിളിച്ച അവിടുത്തെ സ്നേഹത്തിന് നന്ദി പറയാം.
മരിയൻ ഉടമ്പടിയിലൂടെ ഞങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവാനും ശക്തീകരിക്കുവാനും ദൈവപിതാവിനാൽ ഞങ്ങളെ പ്രത്യേകമായി തിരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു. ദിവ്യകാരുണ്യനാഥ, ഓരോ നിമിഷവും നിന്റെ മഹത്വത്തിനായി ജീവിക്കുവാൻ ഞങ്ങളെ ഈ ആരാധനയിലൂടെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിക്കാം. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന യേശുവേ നന്ദി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
എന്നുമെന്നും കൂടെയിരിപ്പാൻ അപ്പമായി തീർന്നവനേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
കൈകൾ ഉയർത്തിക്കൊണ്ട് ശക്തമായി സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ. ഹൃദയം തുറന്ന് സ്തുതിക്കാം, ദാഹത്തോടെ പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം മഹത്വം, ആരാധന ആരാധന.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന. മഹത്വം മഹത്വം, ആരാധന ആരാധന. ഹല്ലേലൂയ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
Praise the Lord.
Praise the Lord.